ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ദിവസം കൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ മഴ ഇതിനെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ കഴുകിയാൽ തന്നെ നമ്മൾ നല്ല വെയിലത്തിട്ടാണല്ലോ ഉണക്കേണ്ടത്. അപ്പോൾ ഈ ഒരു തുണികളെല്ലാം നമ്മൾ മേടിച്ചിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. എല്ലാ തുണികളും, ഈ കാണുന്ന എല്ലാ തുണികളും കെട്ടുടുപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് അച്ചുക്കുട്ടനും അമ്മയും ഇതിൻ്റെ പുറകെ തന്നെയാണ്, ഈ തുണി കഴുകുന്ന ഉണക്കുന്നതിൻ്റെയൊക്കെ പുറകെ തന്നെയാണ്. അപ്പോൾ അച്ചുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ തുണിയൊക്കെ എടുക്കുന്നതും നോക്കുന്നതും ഒക്കെ. അയാളെപ്പോഴും എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. എപ്പോഴും എന്നോട് ചോദിക്കാറുള്ള കാര്യമാണ് എപ്പോഴാണ് കുഞ്ഞുവാവ വരുന്നത് വരുന്നതെന്ന്. ഈ കാണുന്ന ഒരു തോർത്ത് അത് നമ്മൾ കുഞ്ഞുങ്ങളുടെ ദേഹമൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. നല്ല സോഫ്റ്റ് കോട്ടണാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും തുണികളാണ് നമ്മുടെ 3 കുഞ്ഞുവാവകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴുകി ഉണക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ചിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അന്ന് നമ്മൾ ഷോർട്സിൽ ഈ സാധനങ്ങളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോർക്കും ഇപ്പോഴേ ഇത്രയും നേരത്തെ അത് 3 കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുന്നത് എന്താണെന്ന്. അപ്പോൾ നമുക്ക് നമ്മളെപ്പറ്റി അറിയാമല്ലോ, നമ്മൾ triplets ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണേലും ഒരു ഡെലിവറി പെയിൻ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം 7-ാം മാസത്തിലൊക്കെ ഡെലിവറി പെയിൻ വരുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മളിതൊക്കെ മേടിച്ച് വെച്ചത്. കാരണം ആ ഒരു തിരക്ക് സമയത്തൊക്കെ ഇതിന് വേണ്ടിയിട്ട് പോകാനും മെനക്കെടാനൊക്കെ പാടാണല്ലോ, ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. കാരണം ഹോസ്പിറ്റലിൽ തന്നെ നല്ല തിരക്കും കാര്യമൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ മേടിച്ച് വെച്ചത്. ഈ കാണുന്ന പില്ലോസൊക്കെ 170 ആ ഒരു റേറ്റിലുള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെ ക്യാരി ബാഗിന് വന്നിട്ട് 275 200 ഒരു 300-നകത്ത് നിൽക്കും. പിന്നെ നമ്മൾ റിസീവിങ് ടവലാണ് ഈ കാണുന്നത്. റിസീവിങ് ടവൽ നമ്മൾ മൂന്നും ബേബീസിന് വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കടയിലാണ് നമ്മൾ കയറിയത്. അവിടെ എല്ലാ കളറും അങ്ങനെ മൂന്നായിട്ട് ഒരു കളർ അങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ 2 വൈറ്റും അങ്ങനെ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ആ വെള്ള കളറിലെ ടവലിന് വന്നിട്ട് 190-ഉം ഇതിന് 130-ഉമാണ് റേറ്റ്. അപ്പം ക്വാളിറ്റി കോട്ടൺ തന്നെയാണ്. പിന്നെ ഇച്ചിരി ഒരു വലിപ്പക്കുറവ് അതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഈ കാണുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ക്യാപ്പ്, അതുപോലെ കയ്യിൽ കാലിലിടുന്ന സോക്സൊക്കെ നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം നമ്മൾ മീഷോയിൽ നിന്ന് ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കയ്യിലും ഇടുന്നതുണ്ട്, കാലിലും ഇടുന്നുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ടും നമ്മൾ മേടിച്ചിട്ടുള്ളതുണ്ട്. ഇനി ഈ ഒരു ബെഡിനെ പറ്റിയാണ് പറയുന്നത്. ഇനി ഈ ബെഡ് നമ്മൾ ട്വിൻസിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ബെഡാണ്. ഇത് മൊസ്കിറ്റോ നെറ്റ് അടങ്ങിയ ബെഡാണ്. അപ്പോൾ നമ്മൾ നിങ്ങളെ തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ബേബീസിനും സുഖമായിട്ട് അതിനകത്ത് കിടക്കാം. പിന്നെ നമ്മൾ അല്ലാതെ ഒരെണ്ണോടെ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ 3 ബേബീസാണല്ലോ, അപ്പോൾ നമ്മൾ അല്ലാതെ മേടിച്ചിട്ടുള്ളതും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന് വന്നിട്ടൊരു 300-ഉം 2 ബേബീസ് കിടക്കുന്നതിന് വന്നിട്ട് ഒരു 800 രൂപയാണ് അതിന് റേറ്റ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് കൂടാതെ റോംബേഴ്സും ഡ്രൈ ഷീറ്റും ബ്ലാങ്കറ്റ്സൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ബബിൾസ് ഇരുന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അതിൻ്റെ തിരക്കിലാണ്. നമ്മൾ ഈ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുള്ളത് മീഷോന്നാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലിടുവാണെങ്കിൽ ഭയങ്കര ലോങ് ആയിട്ട് ഇടേണ്ടി വരും. അപ്പം നിങ്ങൾ മീഷോയിൽ നോക്കി സെലക്ട് ചെയ്താൽ മതി, നമുക്ക് അഫോർഡബിളായിട്ട് മീഷോയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.